ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചിത്ര സുമിത്രയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ സുമിത്ര ആരാണെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ചിത്രേനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. അപ്പോൾ ഇതാരാ വന്നിരിക്കുന്നത്, ചിത്രയോ? ഏതായാലും ചേച്ചി അങ്ങോട്ട് വരാറില്ലല്ലോ. ചേച്ചിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ബിസിയാണ് ബിസിയാണെന്നൊക്കെ പറയും. അതുകൊണ്ട് ഞാനിങ്ങോട്ട് പോന്നു. എൻ്റെ പൊന്ന് ചേച്ചി, ഇപ്പോൾ ബിസി ഇല്ലാത്ത ഒരാൾ ആരാണെന്നറിയാമോ? അത് ഞാൻ തന്നെയാണ് ചേച്ചി. അപ്പൊ ചേച്ചിയെ കണ്ടു കളഞ്ഞേക്കാന്ന് ഞാനും വിചാരിച്ചു. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്. എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷങ്ങൾ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നല്ല വിശേഷം ചിത്രയെ, ചിത്രയെ കണ്ടതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അല്ല, പൂജ അങ്ങോട്ട് വന്നിരുന്നു. പൂജ വന്നായിരുന്നോ? എന്നിട്ട് പൂജ എന്നോട് ഒരു കാര്യവും പറഞ്ഞില്ലല്ലോ ചിത്രേ. ചേച്ചിയോട് പറഞ്ഞില്ലേ? ആ, പൂജ എവിടെ വന്നായിരുന്നു. അവിടെ വന്ന് കുറേ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നതേ ചേച്ചിയോട് ചില കാര്യങ്ങൾ പറയാനാ. എന്ത് കാര്യങ്ങള്? അതെ, ഈ പൈസ ചേച്ചി വെച്ചോളൂ. ഇതും പറഞ്ഞുകൊണ്ട് ചിത്ര കുറച്ച് പൈസ എടുത്ത് കൊടുക്കുകയാണ്. ദീപു ചിത്രയുടെ കയ്യിൽ കുറച്ച് പൈസ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ പൈസ ചിത്ര സുമിത്രയുടെ കയ്യിലേക്ക് കുറച്ച് ഏൽപ്പിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ അയ്യോ വേണ്ട ചിത്രേ, എനിക്ക് ഈ പൈസയൊന്നും വേണ്ട, നീ ഏതായാലും വന്നല്ലോ, അത് തന്നെ മഹാഭാഗ്യം. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, ഇത് ഞാൻ ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ട് തരികയാണ്. അതുകൊണ്ട് ചേച്ചി ഈ പൈസ സ്വീകരിച്ചേ മതിയാവുള്ളൂ. ചിത്രയെ, ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പോൾ പൈസക്കിപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല. ചേച്ചി എന്നെ അന്യായി കാണുന്നത് കൊണ്ടല്ലേ ചേച്ചി ഇങ്ങനെയെല്ലാം കിടന്ന് പറയുന്നത്. വേണ്ട ചേച്ചി, ചേച്ചി ഈ പൈസ പിടിച്ചേ. എന്നോട് ഒരല്പമെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ ചേച്ചിയുടെ കൂടപ്പറപ്പ് തരുന്നതായിട്ട് കരുതിയാൽ മതി ചേച്ചി. ആ വീടും ഈ വീടും എല്ലാം ഒന്ന് തന്നെയല്ലേ ചേച്ചി. ചേച്ചി ഈ പൈസ പിടിക്കുക എന്നും പറഞ്ഞ് ചിത്രയാണെങ്കിൽ ആ പൈസ അങ്ങോട്ട് കയ്യിലേക്ക് വെച്ചങ്ങോട്ട് കൊടുക്കുകയാണ്. ചിത്ര, ഇതൊന്നും വേണ്ടായിരുന്നു. വേണം, ഞാൻ ചേച്ചിയുടെ സ്വന്തം അനിയത്തിയെ പോലെയല്ലേ ചേച്ചി കാണുന്നത്, അപ്പോൾ അനിയത്ത് തന്നാണെന്ന് കരുതിയാൽ മതി എന്നും പറഞ്ഞ് വെച്ച് കൊടുക്കുകയാണ്. അതെ, ശീതള് വന്നായിരുന്നിട്ടിവിടെ. ഞാനെല്ലാം അറിയുന്നുണ്ട്. ആ ശീതൾ ഇവിടെ വന്നു, ഭക്ഷണമൊക്കെ കഴിച്ചു, വളരെയേറെ സന്തോഷമുണ്ട്. പിന്നെ അവരുടെ കുടുംബത്തിലെ കാര്യമൊന്നും അറിയാനായിട്ട് പറ്റിയില്ല ചിത്രേ. അനിരുദ്ധ എവിടെയാണ്, പിന്നെ അനിരുദ്ധിന് മക്കളുണ്ടോ എന്നൊന്നും അറിയാനായിട്ട് പറ്റില്ല. പിന്നെ ഒരിടയ്ക്കേ ഞാൻ പ്രേമയെ കണ്ടായിരുന്നു. പ്രേമയെ കണ്ട് പ്രേമയോട് കാര്യങ്ങളെല്ലാം ചോദിച്ചു അനിരുദ്ധ എവിടെയെന്നൊക്കെ. പക്ഷേ അനിരുദ്ധ എവിടെയാണെന്നും എന്താണെന്നും ഒന്നൊന്നും പറഞ്ഞില്ല അവര്. എന്നോട് ഓരോരോ തർക്കുത്തരങ്ങളും പറഞ്ഞുകൊണ്ട് പോവുകയാണ് ചിത്ര ചെയ്തത് എന്നും സംസാരിക്കുകയാണ്. ഇതെല്ലാം കേട്ട ചിത്രയാണെങ്കിൽ സാരമില്ല ചേച്ചി, അവരുടെ സ്വഭാവം അങ്ങനെയാണല്ലോ, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ എനിക്ക് പോകാനുള്ള സമയം ചേച്ചി. ഏതായാലും ശീതള വന്നല്ലോ, ശീതളെല്ലാം കാണാൻ പറ്റിയല്ലോ, അതിനെ മഹാഭാഗ്യമായിട്ട് കരുതിയാൽ മതി എന്നും പറഞ്ഞ് ചിത്ര അവിടെ നിന്ന് പോവുകയാണ്. ചിത്ര അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരേറെ സന്തോഷം തോന്നുകയാണ് നമ്മുടെ സുമിത്രയ്ക്ക്. പിന്നീട് കാണിക്കുന്നത് പൂജയാണ്. അപ്പോൾ പൂജയാണെങ്കിൽ വലിയ ധൃതിയിൽ രഞ്ജിത പറഞ്ഞിരിക്കുകയാണല്ലോ ഈ നോട്ടീസൊക്കെ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അതെല്ലാം കൊണ്ടുവരാനായിട്ട് നമ്മുടെ പൂജ പോയിരിക്കണം. അങ്ങനെ പൂജ പെട്ടെന്ന് തന്നെ ആ രജിസ്റ്റർ ഓഫീസിലേക്ക് വരികയാണ്. അപ്പം അങ്ങനെ വന്ന് അങ്ങോട്ട് കയറിയതും പെട്ടെന്ന് നമ്മുടെ ദീപുവിൻ്റെ വിളി വരികയാണ്. അപ്പോൾ ദീപു ചോദിക്കണം, മോളെ നീ എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ അങ്കളെ ഞാനൊരു കാര്യത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്. എന്താ അങ്കളെ എന്ന് ചോദിക്കുകയാണ്. അല്ല മോളെ, എനിക്ക് മോളെ കണ്ടിട്ടേ ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു, മോളോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ടെന്നും പറയുകയാണ്. അങ്കളെ ഞാനിപ്പോൾ കുറച്ച് തിരക്കാണ്, അതായിട്ട് വന്നാൽ മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ വന്നാൽ മതി അങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പൂജ അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ പങ്കജ് പൂജയുടെ മനസ്സ് മാറ്റാൻ വേണ്ടിയിരിക്കുകയാണല്ലോ. അപ്പൊ പല കണക്ക് കൂട്ടലുകളും മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. അങ്ങനെ പൂജ അതൊന്നും ശ്രദ്ധിക്കാതെ നേരെ അകത്തേക്ക് കയറി പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്ക് പൂജ ഒന്നവിടെ നിന്നേ. എവിടെ പോയതാ പൂജ? അല്ല എന്നോടല്ലേ പറഞ്ഞത് ഈ ഫയലിൻ്റെ ഓരോരോ കോപ്പികളെല്ലാം എടുത്തുകൊണ്ട് വരാൻ വേണ്ടി, അതുകൊണ്ട് അതിനുവേണ്ടി ഞാൻ പോയതാണ്. പൂജ സോറി കേട്ടോ പൂജ. സോറിയോ? എന്തിനാ എന്നോട് സോറി പറയുന്നത്? അത് പിന്നെ പൂജ, അമ്മ അങ്ങനെയെല്ലാം പറഞ്ഞില്ലേ, അതിനാ ഞാൻ പൂജയോട് സോറി പറയുന്നത്. ഞാൻ തോറ്റു പൂജ, അമ്മയോട് ഇങ്ങനെയൊന്നും പറയരുതെന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞാന്നറിയാവോ? അതൊന്നും അമ്മ കേൾക്കുന്നില്ല. അമ്മയോട് പല പ്രാവശ്യം പറഞ്ഞിട്ടും അമ്മ അതൊന്നും കേൾക്കാൻ തയ്യാറാവുന്നുമില്ല പൂജ. എല്ലാത്തിനും എൻ്റെ മമ്മിക്ക് വേണ്ടി ഞാൻ പൂജയോട് സോറി ചോദിക്കുകയാണ്. ദേ എന്നോട് സോറി ചോദിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. അപ്പൊ പങ്കജിന്റെ ഈ വർത്തമാനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര അത്ഭുതം തോന്നുകയാണ് നമ്മുടെ പൂജയ്ക്ക്. ഇങ്ങനൊരു ഇത് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പോ എന്നോട് സോറി ഒന്നും പറയണ്ട, നിങ്ങളുടെ മമ്മിയോട് ഒരല്പം മാന്യമായിട്ട് പെരുമാറാനായിട്ട് പറയേ. അവരെല്ലാം പാവങ്ങളല്ലേ, അവരെല്ലാം ജീവിച്ചു പോട്ടേന്നേ. ദേ പൂജ, ഞാൻ മമ്മിയോട് കാര്യമായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. ആ പണം ഏതായാലും ഞാൻ അങ്ങേർക്ക് തന്നെ കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. ആ അങ്ങനെ പറഞ്ഞാൽ നല്ല കാര്യം തന്നെ. എനിക്ക് അങ്ങനെ പറഞ്ഞാൽ വളരെയേറെ സന്തോഷം തോന്നുകയും ചെയ്യും. അങ്ങനെ വലിയ നല്ല കാര്യം ചെയ്യാനായിട്ട് നോക്കാനും പറയണം. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പൂജ, ഞാൻ അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യാനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പൂജ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. അപ്പൊ പങ്കജിന്റെ മനസ്സിലിരിപ്പൊക്കെ നമുക്കറിയാലോ. പങ്കജാണെങ്കിൽ ഭയങ്കര ക്രൂരമായിട്ട്. അങ്ങനെ ദീപു വീണ്ടും വിളിക്കുകയാണ് നമ്മുടെ പൂജയെ. പൂജ ഇനി തിരക്കൊക്കെ കഴിഞ്ഞെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കഴിഞ്ഞങ്ങളെ ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് എത്തിക്കൊള്ളാം, ആ ശരി മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമിത്രയാണ്. അപ്പോൾ സുമിത്രയാണെങ്കിൽ ആകെ തിരക്കിട്ട് ശേ മോളോ വന്നില്ലല്ലോ, മോളൊന്ന് കാണാൻ കൊതിച്ചിട്ട് മോൾ എന്താണ് ഇതുവരെയായിട്ടും വരാത്തതെന്നൊക്കെ ആലോചിച്ചിട്ട് ആകെ സങ്കടം തോന്നുകയാണ് നമ്മുടെ സുമിത്രയ്ക്ക്. അപ്പോഴാണ് പെട്ടെന്ന് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അപ്പോൾ ആഹാ മോള് വന്നല്ലോ, ഏതായാലും മോളെ കഥ കടച്ചിട്ടില്ല, ഇങ്ങോട്ട് കേറി വാ. വീണ്ടും കോളിംഗ് ബെല്ല് അടിച്ചോണ്ടിരിക്കുകയാണ്. ശേ ഇവളെന്നെ കളിപ്പിക്കാൻ വേണ്ടിയാണ് ഓരോരോ പൊട്ടത്തരങ്ങളെ. മോള് നീ ഇങ്ങോട്ട് കേറി വാന്ന്, അമ്മ എന്തിനിങ്ങനെ കളിപ്പിക്കുന്നത്, മോളിങ്ങോട്ട് കേറി വാ. എന്നിട്ടും സുമിത്ര നോക്കിയിട്ട് ശീതള കയറി വരുന്നില്ല. അപ്പൊ ഈ സുമിത്ര നേരെ പുറത്തേക്ക് ഇറങ്ങി നോക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങി നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ വരും നമ്മുടെ സരസ്വതി അമ്മ. സരസ്വതി അമ്മയെ കണ്ട ഉടനെ തന്നെ സുമിത്ര കണ്ണ് തള്ളി നിൽക്കുകയാണ്. സരസ്വതി അമ്മയുടെ ആ വേഷം അടിമുടി നോക്കിയാണ്. ശ്രീനിലയത്തിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ സരസ്വതി അമ്മ. ഭയങ്കര ഗംഭീരത്തോടു കൂടി തന്നെയല്ലേ സരസ്വതി അമ്മ അവിടെ കഴിഞ്ഞത്. ഇപ്പൊ സരസ്വതിയമ്മയുടെ വേഷം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് അത് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ സരസ്വതി അമ്മ ഇങ്ങനെ കിടന്ന് കരയുകയാണ്. കരഞ്ഞ് കരഞ്ഞ് മോളെ സുമിത്രേ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്രയുടെ കവളിലൊക്കെ ഇങ്ങനെ പിടിക്കുകയാണ്. മോളെ സുമിത്രേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല സുമിത്രേ. ഇത് കേട്ട സുമിത്ര, ഞാൻ മരിച്ചിട്ടില്ലെന്ന് നമുക്ക് മനസ്സിലായില്ലേ? എന്നെ തൊട്ട് നോക്കിയിട്ടും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ലേ ഞാൻ മരിച്ചിട്ടില്ലെന്ന്? മോളെ എനിക്ക് വിശ്വാസമായി മോളെ, മോള് മരിച്ചിട്ടില്ലെന്ന് എനിക്ക് തീർച്ചയായിട്ടും വിശ്വാസമായി. നിന്നെ തേടി നിന്നെ കാണാൻ ഞാൻ എന്തൊരു ആഗ്രഹിച്ചെന്നറിയാവോ? ഇപ്പോ എൻ്റെ ആഗ്രഹം സഫലമായിരിക്കുകയാണ്. 6 വർഷം നീ കോമയിൽ കിടന്നില്ലേ? ഒരു ജീവശവമായിട്ട് നീ കിടന്നില്ലേ? ആ വലിയൊരു ആക്സിഡന്റ് സംഭവിച്ചപ്പോൾ രോഹിത് ആ ആക്സിഡന്റിൽ മരണപ്പെട്ടു. പക്ഷേ നിനക്കൊരാപത്തും വരല്ലേ എന്ന് അമ്മ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെയൊക്കെ ഫലമാണ് ഇപ്പൊ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണ് മോളെ, ദുഷ്ടന്മാരെയെല്ലാം പന പോലെ വാഴ്ത്തിയിട്ട് അവർക്കെല്ലാം ആയുസ്സുകൾ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊടുക്കും. പക്ഷേ കണ്ടോ നിന്റെ ആയുസ് ദൈവം കൂട്ടി തന്നത്. നമ്മളൊക്കെ നല്ലവരാണ്, നീയും നല്ലവളാണ്, ഞാനും നല്ലവളാണ്. അതുകൊണ്ടാ ദൈവം നമുക്ക് ആയുസ് കൂട്ടി കൂട്ടി തരുന്നത് എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട സുമിത്രയാണെങ്കിൽ മനസ്സിൽ നല്ല സ്ത്രീ, ഒരു നല്ല സ്ത്രീയെ കണ്ടില്ലേ എന്നും മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് സുമിത്ര. അപ്പൊ എടുത്ത വായിക്കും സരസ്വതി അമ്മ, മോളെ സുമിത്രേ, നീ എന്താ അമ്മയോട് കേറിയിരിക്കാൻ പറയാത്തത്? ഓ എനിക്ക് മനസ്സിലായി, അമ്മയെ കണ്ടതിന്റെ ഷോക്കിൽ നിൽക്കുകയാണല്ലേ. ദേ മോളെ, അമ്മയ്ക്ക് ഒരുപാട് കാര്യങ്ങളെല്ലാം മോളോട് പറയാനുണ്ട്, ഇങ്ങോട്ട് വാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്രയെയും കൈ പിടിച്ചുകൊണ്ട് വലിച്ചടിച്ചുകൊണ്ട് പോവുകയാണ് അകത്തേക്ക്. സുമിത്രയ്ക്കാണെങ്കിൽ ആകെ കലിയും വരികയാണ്. അങ്ങനെ സരസ്വതി അമ്മ ഫുള്ള് വീട്ടിലൊക്കെ നോക്കിയാണ്, പക്ഷേ എവിടെയൊന്നും ഇരിക്കണേ, ഒന്നിരിക്കാം, ആ മോളെ നമുക്ക് ഇവിടെ ഇരിക്കാം എന്ന് പറഞ്ഞ് സരസ്വതി അമ്മ നേരെ ആ സെറ്റിലേക്ക് കയറിയിരിക്കുകയാണ്. എന്ന് കഴിഞ്ഞപ്പോഴേക്കും, മോളെ എന്നാലും ഞാനേ മോളോട് ഒരുപാട് ദ്രോഹങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, എന്തോരം ദ്രോഹങ്ങളാണ്, അതെല്ലാം ആലോചിച്ചപ്പോൾ അമ്മയ്ക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ സുമിത്ര, അമ്മയെ അനാഥാലയത്തിൽ നിന്ന് അടിച്ചിറക്കി വിട്ടാണ്. ഏ, എന്നെ ആരും അടിച്ചിറക്കി വിട്ടിട്ടില്ല മോളെ, ഞാനിപ്പേ നല്ല സ്വഭാവക്കാരിയാണ്, എനിക്ക് അവിടെ എല്ലാവരെയും വലിയ ഇഷ്ടമാണ്. പിന്നെ മോളെ കാണണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാ ഞാൻ ഇങ്ങോട്ട് ഓടിപ്പോന്നത്. പല പ്രാവശ്യം ചിന്തിച്ചു മോളെ കാണണം കാണണമെന്നൊക്കെ പല പ്രാവശ്യം ആഗ്രഹിച്ചു. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും കാണാനായിട്ട് പറ്റിയല്ലോ. ശ്രീനിലയത്തിൽ വെച്ചേ മോളെക്കുറിച്ച് മോളോട് ഞാൻ ഒരുപാട് ദ്രോഹങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എൻ്റെ മകനില്ലേ സിദ്ധു, അവനൊരു ദുഷ്ടനാന്നേ. അവൻ കാരണമാണ് മോളോട് ഞാൻ അത്രയ്ക്കും ക്രൂരമായിട്ട് പെരുമാറിയതെന്നൊക്കെ സരസ്വതി ഇങ്ങനെ വളവളാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദീപുവിനെയാണ്. അപ്പോൾ ദീപു ആണെങ്കിൽ പൂജയും കാത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പൂജയുടെ വരവ്. അപ്പൊ പൂജ ആ മോള് പൂജയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ മോളെത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എന്താ അങ്കിളെ, അങ്കിളെന്താ പെട്ടെന്ന് കാണുമെന്ന് പറഞ്ഞത്? അത് പിന്നെ മോളെ ഒരു അത്യാവശ്യ കാര്യം പറയാനാണ്. അത്യാവശ്യ കാര്യമോ? അല്ല, മോളിപ്പോ രഞ്ജിതയുടെ ഓഫീസിലല്ലേ ജോലി ചെയ്യുന്നത്. അത് വേണ്ട മോളെ, അത് വിട്ടേര്. രഞ്ജിതയെ വിശ്വസിക്കാനായിട്ട് പാടില്ല. രഞ്ജിത കാണിക്കുന്നതൊന്നും സ്നേഹമല്ല, ചുമ്മാ കപട സ്നേഹങ്ങളാണ്. അതുകൊണ്ട് അവിടെ ജോലി ചെയ്യണ്ട എന്നും ദീപു പറയുകയാണ്. ഇത് കേട്ട പൂജയാണെങ്കിൽ, അതെന്താ ഞാനവിടെ ജോലി ചെയ്താൽ എന്താ കുഴപ്പം? എൻ്റെ അച്ഛൻ്റെ കമ്പനിയല്ലേ അത്, അപ്പൊ പിന്നെ ഞാൻ ജോലി ചെയ്താൽ എന്താ കുഴപ്പം? മോളെ, അച്ഛൻ്റെ കമ്പനി അത് പണ്ട്, ഇപ്പോ അതെല്ലാം രഞ്ജിതയുടെ അല്ലേ? അപ്പൊ രഞ്ജിതയല്ലേ അവിടെ ഭരണം ഏറ്റെടുത്തിരിക്കുന്നത്? അപ്പൊ അവിടെ ജോലി ചെയ്യുന്നത് മോളെ സേഫ് അല്ല, മോൾക്ക് അപകടം ഉണ്ടാകും. അങ്കിളെ, എന്താ അങ്കിൾ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്? ആ അപകടത്തെയൊന്നും എനിക്ക് പേടിയില്ല. ഞാൻ ആ കമ്പനി തന്നെ ജോലി ചെയ്യും. ഇനി അവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് എനിക്ക് സാധിക്കത്തുമില്ല. അവിടുത്തെ കള്ളത്തരങ്ങളെല്ലാം എനിക്ക് കണ്ടുപിടിക്കണം. അല്ല, അങ്കിൾ എന്തിനാണ് രഞ്ജിതാന്റിയെ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴേക്കും ആ ശരിയാ, ഞാൻ വിളിച്ചു. അതെ, ഞാൻ രോഹിത്തിന്റെ ആ പ്രമാണത്തിന്റെ കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ് മോളെ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രമാണത്തിന്റെ കാര്യങ്ങൾ എന്തിനാ അങ്കിള് പറയുന്നത്? അല്ല, ഈ കള്ളപ്രമാണങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കണല്ലോ, അപ്പോൾ രഞ്ജിതയെ ഒന്ന് ഭീഷണിപ്പെടുത്താൻ വേണ്ടി ഞാൻ അതവിടെ നിർത്തി. അവരെ എനിക്ക് കാണുന്ന പോലും ഇഷ്ടമല്ല. അങ്കിളെ, ഏതായാലും ഞാൻ അവിടെ ജോലി ചെയ്യാൻ കയറിയതാണ്. അപ്പോൾ ആ ജോലി കഴിഞ്ഞിട്ടേ ഇനി എനിക്ക് ബാക്കി എന്തുള്ളൂ. അവിടെ എന്ത് സംഭവിച്ചാലും അതെല്ലാം എൻ്റെ ഉത്തരവാദിത്തമാണ്. ഞാനതെല്ലാം ഏറ്റെടുത്തോളാം അങ്കിളെ എന്നും പറഞ്ഞുകൊണ്ട് പൂജ അവിടെ നിന്ന് പോവുകയാണ്. പൂജ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദീപുവിനാകെ അരിശവും വരികയാണ്, ദീപുവിനാകെ സങ്കടവും വരികയാണ്. അപ്പൊ നമ്മുടെ സരസ്വതി അമ്മയെ കാണിക്കണം. അപ്പൊ സരസ്വതി അമ്മയാണ്, മോളെ ഇത്രയൊക്കെ പറഞ്ഞിട്ട് മോളെ എന്താ മോളെ എന്നോടൊരു അക്ഷരം പോലും മിണ്ടാത്ത, അമ്മയ്ക്കൊരു ചായ എടുത്തോണ്ട് വാ മോളെ, ഒരു കഴിക്കാൻ പോലും പറഞ്ഞില്ലല്ലോ, അവിടുത്തെ ചായ കുടിച്ച് കുടിച്ചൊക്കെ ഞാൻ മടുത്തു. അപ്പോൾ സുമിത്രയാണെങ്കിൽ ഒരു വഴിയില്ലാതെ ചായ എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ സരസ്വതി അമ്മയാണെങ്കിൽ ആകെ തനി സ്വഭാവം പുറത്തിറക്കുകയാണ്. ഹാ, അവളിങ്ങോട്ട് വരട്ടെ, അവള് ചായ എടുത്തോണ്ട് വരാൻ നേരത്ത് ആ ചായ ഞാൻ അവളുടെ മുഖത്തോട്ടൊഴിക്കും എന്നിങ്ങനെ ഒച്ചത്തിലാണ് നമ്മുടെ സരസ്വതിയമ്മ പറയുന്നത്, മനസ്സിൽ പോലുമല്ല. അപ്പൊ ആ പറയുന്ന കാര്യം സുമിത്ര കേട്ടുകൊണ്ട് വരികയാണ്. പെട്ടെന്ന് സുമിത്രയുടെ മുഖഭാവം ആകെയൊന്ന് മാറുകയാണ്. അപ്പൊ സരസ്വതി അമ്മ പെട്ടെന്ന് സുമിത്രയും കാണുകയാണ്. ആ മോളെ, മോള് പേടിച്ചു പോയോ? അതെ, പണ്ടത്തെ സരസ്വതി അമ്മ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ചായ മോളുടെ മുഖത്തൊഴിച്ചാനായിരുന്നു. ഇപ്പൊ എൻ്റെ സ്വഭാവം ഒക്കെ മാറി, ഞാൻ നല്ല സ്വഭാവക്കാരിയാണ്. മോളിങ്ങ് ചായ താ മോളെ. അങ്ങനെ സുമിത്ര ചായ എടുത്ത് കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ആ ചായ ഇങ്ങനെ മോന്തി മോന്തി കുടിച്ചിട്ട്, ഷോ എത്ര നല്ല ചായയാണ്, ഇങ്ങനത്തെ ഒരു ചായ കുടിച്ചിട്ട് കാലം മറന്നു മോളെ. അവിടെ അനാഥാശ്രമത്തിലെ ചായ കാണണം, കാടിവെള്ളം കലക്കി തന്നതുപോലെയാണ്. എത്ര പ്രാവശ്യം ഞാനെടുത്ത് പുറത്ത് കളഞ്ഞിട്ടുണ്ടെന്നറിയാമോ?
എനിക്ക് എല്ലാവരെയും അരിശമാണ്. നേരത്തെ പറഞ്ഞ ഇഷ്ടമെന്നാണ്, ഇപ്പം എല്ലാവരെയും അരിശമാണെന്നൊക്കെയാണ് സരസ്വതിയമ്മ പറയുന്നത്. അവിടെ നിന്നെങ്കിലും എങ്ങനെയെങ്കിലും പോന്നാ മതിയെന്നാണ്. പിന്നെ ലാസ്റ്റ് സഹി കേട്ട് ഭക്ഷണമാണെങ്കിൽ ഭക്ഷണവും ശരിയല്ല, ലാസ്റ്റ് സഹി കേട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നതാണെന്നും പറയുകയാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുണുകുണാന്ന് ഇങ്ങനെ നമ്മുടെ സരസ്വതി അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പൂജയുടെ വരവ്. അപ്പൊ പൂജ ചോദിക്കണം, ആരാണമ്മേ വന്നത്? ഈ അമ്മമ്മയുടെ ബാക്ക് വശം ഇങ്ങനെ മാത്രം കാണുന്നുള്ളല്ലോ. അപ്പൊ ആരാമ്മേന്ന് വന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര നീ അകത്തേക്ക് കയറി വാന്നും പറയുകയാണ്. അപ്പോൾ ഈ പൂജ സരസ്വതി അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അന്തം വിട്ടിങ്ങനെ നോക്കില്ല, അച്ചമ്മേ അച്ചമ്മ ഇവിടെ, മോളെ പൂജേ എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. ഇങ്ങനെ പൂജയെ കണ്ടോടെ തന്നെ, മോളെ പൂജേ, നീ എത്ര വലുതായി പോയി മോളെ പൂജേ, നീയേ അതീവ സുന്ദരിയായിട്ടോ, നിന്നെ ഒരിക്കലും, നീ നല്ലവളാ, നിന്നെ ഒരിക്കലും എനിക്ക് മറക്കാനായിട്ട് പറ്റില്ല. എന്നാലും എന്നെ കണ്ടപ്പോ തന്നെ നീ തിരിച്ചറിഞ്ഞല്ലോ പൂജേ, അത് തന്നെ വളരെയേറെ സന്തോഷം കൊണ്ട്. പിന്നെ നിന്റെ അച്ഛന്റെ സ്വഭാവമല്ലേ നിനക്ക് വരുള്ളൂ. രോഹിത്തേ തനി വജ്രമായിരുന്നു, തനി വജ്രം. അവന്റെ സ്വഭാവം അങ്ങനെയായിരുന്നു. അവന്റെ കൂടെ എന്നെ നിർത്തണമെന്ന് വല്ലാത്ത ആഗ്രഹമായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജ, അച്ഛൻ അങ്ങനെ പറഞ്ഞോ? പിന്നെ അല്ലാതെ രോഹിത് അങ്ങനെ എന്നോട് പറഞ്ഞു, എനിക്ക് അമ്മയെ കൊണ്ടുവന്ന് വീട്ടിൽ നിർത്താനായിട്ട് പറ്റുന്നില്ലല്ലോ പറ്റുന്നില്ലെന്നൊക്കെ. എനിക്കതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നി. അപ്പോ പൂജയും സുമിത്രയും കൂടി പരസ്പരം അങ്ങോട്ട് നോക്കിയാണ്. അമ്മ ഇതെന്തൊക്കെയാ അമ്മയെ കേൾക്കുന്നത്, ചുമ്മാ കള്ളത്തരമാണ് മോളെ എന്നും പറയുകയാണ്. അതെ, രോഹിത് എന്നോട് ഒരുപാട് നിർബന്ധിച്ചായിരുന്നു. ഇപ്പതേ രോഹിത് മരിച്ചുപോയില്ലേ, എന്നിട്ട് പോലും രോഹിത്തിന് എന്നോട് സ്നേഹമാണ്. ഞാൻ ഉറങ്ങാൻ കിടക്കാൻ നേരത്തെ രോഹിത്തിന്റെ സ്വപ്നത്തിൽ വന്ന് പറയും, അമ്മേ, അമ്മയെ എനിക്ക് എന്നോടൊപ്പം താമസിക്കാനായിട്ട് പറ്റിയില്ല, പക്ഷേ സുമിത്രയും എൻ്റെ മകളും ഉണ്ട്, അവരോടൊപ്പം പോയി അമ്മ സന്തോഷത്തോടെ താമസിക്കണം. ഞാൻ ഈ സ്വപ്നം കണ്ടോടെ പിന്നെ എനിക്ക് അനാഥാലയത്തിൽ നിൽക്കാനായിട്ട് തോന്നിയില്ല മോളെ, നേരെ ഇങ്ങോട്ട് വരാനായി തോന്നിയത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും സമാധാനമായി. ഇത് കേട്ട പൂജ, അല്ല അപ്പൊ അച്ചമ്മ വന്നത് അച്ഛൻ നിർദ്ദേശിച്ച പ്രകാരം ഇവിടെ വന്ന് താമസിക്കാനാണോ? പിന്നല്ലാതെ ഞാനിവിടെ വന്ന് താമസിക്കാൻ വേണ്ടി വന്നതാണ് മോളെ എന്ന് സരസ്വതിയമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയും സുമിത്രയും ആകെ അന്തം വിട്ടൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഈ നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye bye.